പൂക്കള മത്സരവും മെഗാ പൂക്കളവും ജനബാഹുല്യം കൊണ്ടും പൂക്കളങ്ങളിലെ വൈവിധ്യം കൊണ്ടും ശ്രദ്ധേയമായി. 30 പൂക്കളങ്ങളാണ് മത്സരത്തിനുണ്ടായിരുന്നത്. 3000 ദിർഹത്തിന്റെ ഒന്നാം സമ്മാനം തേജസ്വിനി പ്രഭാകർ, അബ്ദുൽ കലാം, ബിന്നി ടോം എന്നിവരടങ്ങിയ ടീമാണ് സ്വന്തമാക്കിയത്. 2000 ദിർഹത്തിന്റെ രണ്ടാം സമ്മാനം ബിന്ദു സേവ്യർ, ജോണി ജോസഫ്, അനിത എന്നിവരടങ്ങിയ ടീമും സ്വന്തമാക്കി. 1000 ദിർഹത്തിന്റെ മൂന്നാം സമ്മാനം വിജീഷ്, വിനീഷ്, ദീപക് എന്നിവരടങ്ങിയ ടീമാണ് സ്വന്തമാക്കിയത്. വിജയികൾക്ക് ചലച്ചിത്ര താരം നവ്യ നായർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ചടങ്ങിൽ സമാജം പ്രസിഡന്റ് റഫീഖ് ഐനയിൽ അധ്യക്ഷനായിരുന്നു. ജനറൽ സെക്രട്ടറി എം യു ഇർഷാദ്, ലുലു ഗ്രൂപ്പ് പ്രതിനിധികളായ ടി പി അബൂബക്കർ, അജയ്കുമാർ, മുഹമ്മദ് ഷാജിദ്, ബാലകൃഷ്ണൻ തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു. 300 കിലോ പൂവും 3 കിലോ തേങ്ങാപ്പൊടിയും ഉപയോഗിച്ച 100 പേർ 8 മണിക്കൂർ കൊണ്ട് നിർമ്മിച്ച 25 മീറ്റർ ചുറ്റളവുള്ള മെഗാ പൂക്കളം ഏവരുടെയും ശ്രദ്ധയാകർഷിച്ചു. സമാജമംഗം ആർട്ടിസ്റ്റ് സലീമാണ് പരിപാടിയുടെ ഭാഗമായി മെഗാ പൂക്കളം രൂപകൽപ്പന ചെയ്തത്. Mathrubhumi News, Abu Dhabi.